ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരവും ഉണ്ടാക്കാൻ എളുപ്പവുമായ ഗോവൻ സ്റ്റൈൽ ഫിഷ് കറിയാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. ഒരു കിലോ അയില ഉപയോഗിച്ചാണ് ഞാൻ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളി കട്ട് ചെയ്യേണ്ട, തക്കാളി കട്ട് ചെയ്യേണ്ട, പുളി വെള്ളത്തിലിട്ട് നനയ്ക്കുകയും വേണ്ട. വളരെ എളുപ്പത്തിൽ ഈ കറി നമുക്ക് തയ്യാറാക്കാം. ഇതിനായി ഒരു മിക്സർ ജാറിൽ ഒരു വലിയ തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലി, പത്ത് കുരുമുളക്, ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ പുളി, എട്ട് വെളുത്തുള്ളിയുടെ അല്ലി, ഒരിഞ്ച് ഇഞ്ചി കട്ട് ചെയ്തത്, ഒരു ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പന്ത്രണ്ട് കശ്മീരി റെഡ് ചില്ലി. ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒപ്പം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ചേർത്തിട്ട് ഇതുപോലെ ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. മീഡിയം സൈസ് വെല്ലുള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്തി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് വെക്കാം. അയില നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയില ഇതുപോലെ ഒരു ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കാം, ഡീപ്പ് കട്ട് ചെയ്യരുത്. അയിലയെ നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. എണ്ണ തീരെ ഉപയോഗിക്കാതെയാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുക. ഇതൊരു ട്രഡീഷണൽ ഗോവൻ ഫിഷ് കറിയാണ്. ഇതിനായി നമുക്ക് വേണ്ടത് ഒരു മൺചട്ടി. ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങയും മസാലയും ചേർക്കാം. ഇനി മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് ബാക്കിയുള്ള മസാലയെല്ലാം ഇതിലേക്ക് ചേർത്തി ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാവുന്നത് വരെ വെള്ളമൊഴിക്കാം. ഒരു വലിയ ഫാമിലിക്ക് ഒരു നേരത്തെ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് വെച്ച ഉള്ളി ചേർക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. അടച്ചു വെച്ച് ഈ കറി നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മുപ്പത് മിനിറ്റ് നല്ല നന്നായി തിളച്ചാലേ ഈ മസാലയിലുള്ള എല്ലാ ഫ്ലേവറും ഈ കറിയിലേക്ക് വരികയുള്ളൂ. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ കറി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം കൊടംപുളി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മാരിനേറ്റ് ചെയ്ത് വെച്ച മീനാണ്. മെല്ലെ മെല്ലെ മീൻ ഒന്നൊന്നായി ഈ കറിയിലേക്ക് ചേർക്കാം. നല്ല ഫ്രഷും വലിപ്പവുമുള്ള അയില കിട്ടിയത് കൊണ്ടാണ് ഞാനിന്ന് ഈ ഗോവൻ ഫിഷ് കറി നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നിയത്.
ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാൻ വളരെ രുചിയുള്ള ഒരു കറിയാണ്. കറിയിലേക്ക് മീനിട്ടതിന് ശേഷം ചട്ടി ഒന്നിങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് ഈ കറിയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കറി നന്നായി തിളയ്ക്കുന്നത് വരെ, മീൻ വേവുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതാണ് ത്രിഫല, പെപ്പർ കോൺ എന്നും പറയും. ഇതിൽ ഒരു നല്ല സുഗന്ധമാണ് വരിക. ഇതൊരു ഗരം മസാലയാണ്. ഇതിനെ ഇതുപോലെ ഒന്ന് തിരുമ്മിയിട്ട് ഈ കറിയിലേക്ക് ചേർക്കാം. അയിലയിലുള്ള സ്ട്രോങ് സ്മെല്ല് ഇല്ലാതാകാൻ ഗോവയിൽ ഉപയോഗിക്കുന്ന ഒരു ഗരം മസാലയാണിത്. ഉപ്പ് ചേർക്കുമ്പോൾ നല്ലതുപോലെ ചെക്ക് ചെയ്തിട്ട് ചേർക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഉള്ളിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ മാരിനേറ്റ് ചെയ്യുമ്പോൾ മീനിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്, ഒരു കപ്പ്. ഇത് ഫസ്റ്റ് മിൽക്കാണ്. അരമൂടി തേങ്ങയിൽ നിന്നെടുത്ത ഫസ്റ്റ് മിൽക്കാണ് ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഒരു രണ്ട് പ്രാവശ്യം തിള വന്നാൽ നമുക്ക് ഈ കറി ഓഫ് ചെയ്യാം. നല്ല രുചികരമായ ട്രഡീഷണൽ ഗോവൻ ഫിഷ് കറി റെഡിയായിട്ടുണ്ട്. ഗോവൻ ഫിഷ് കറി ഉണ്ടാക്കുമ്പോൾ സാധാരണ ഉപയോഗിക്കാറ് അയിലയാണ്. ഏത് മീൻ ഉപയോഗിച്ച് വേണമെങ്കിലും ഈ ഗോവൻ ഫിഷ് കറി ഉണ്ടാക്കാവുന്നതാണ്. Goan fish curry recipe നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലിനെ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ചുവന്ന മട്ട അരിക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഗോവൻ ഫിഷ് കറി. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.